Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ബൈബിൾ ക്വിസ് ലേവ്യ പുസ്തകത്തിലെ സ്ത്രീകളെ അടിസ്ഥാനമാക്കി. ചോദ്യം ഒന്ന്, ആൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ എത്ര ദിവസം അശുദ്ധയായിരിക്കണം? ഉത്തരം ഏഴു ദിവസം. ലേവ്യ പുസ്തകം പന്ത്രണ്ടിൻ്റെ രണ്ട്. ചോദ്യം രണ്ട്, ആര് ജീവനോടിരിക്കുമ്പോൾ ദുഃഖിപ്പിക്കാൻ പാടില്ല? ഉത്തരം ഭാര്യ. ലേവ്യ പുസ്തകം പതിനെട്ടിൻ്റെ പതിനെട്ട്. ചോദ്യം മൂന്ന്, സ്രവകാലത്ത് ഇരിക്കുന്ന സ്ത്രീയോട് കൂടെ ശയിക്കുന്നവൻ എത്ര നാൾ അശുദ്ധനായിരിക്കണം? ഉത്തരം ഏഴ് ദിവസം. ലേവ്യ പുസ്തകം പതിനഞ്ചിൻ്റെ ഇരുപത്തിനാല്. ചോദ്യം നാല്, പ്രസവ ശുദ്ധീകരണം കഴിഞ്ഞ സ്ത്രീ തനിക്ക് ജനിച്ച കുഞ്ഞിന് വഴിപാടായി എന്തെല്ലാം ചെയ്യണം? ഉത്തരം ഒരു വയസ്സ് പ്രായമുള്ള ആട്ടിൻകുട്ടിയെ ഹോമയാഗവും ഒരു പ്രാവിൻ കുഞ്ഞിനെയോ കുറുംപ്രാവിനെയോ പാപയാഗമായിട്ടും അർപ്പിക്കണം. പന്ത്രണ്ടിൻ്റെ ആറ്. ചോദ്യം അഞ്ച്, ഒരു സ്ത്രീ മൃഗത്തോടു കൂടെ ശയിച്ചാൽ എന്തു ചെയ്യണം? ഉത്തരം സ്ത്രീയെയും മൃഗത്തെയും കൊല്ലണം. ചോദ്യം ആറ്, അപ്പൻ്റെ ഭാര്യയോടുകൂടെ ശയിച്ചവർക്കുള്ള ശിക്ഷ എന്ത്? ഉത്തരം ഇരുവരെയും മരണശിക്ഷയ്ക്ക് വിധിക്കണം. ലേവ്യ പുസ്തകം ഇരുപതിൻ്റെ പതിനൊന്ന്. ചോദ്യം ഏഴ്, മകളെ വേശ്യാവൃത്തിക്ക് ഏൽപ്പിക്കാൻ പാടില്ല, എന്തുകൊണ്ട്? ഉത്തരം ദേശം ദുഷ്കർമ്മം കൊണ്ട് നിറയാതിരിക്കേണ്ടതിന്. ലേവ്യ പുസ്തകം പത്തൊമ്പതിൻ്റെ ഇരുപത്തി ഒൻപത്. ചോദ്യം എട്ട്, പുരോഹിതന്റെ മകൾ അന്യകുടുംബക്കാരന് ഭാര്യയായി തീർന്നാൽ എന്ത് ഭക്ഷിക്കാൻ പാടില്ല? ഉത്തരം വിശുദ്ധ സാധനങ്ങളായ വഴിപാട്. ഇരുപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട്. ചോദ്യം ഒമ്പത്, തിരുനാമത്തെ ദുഷിച്ച് ശപിച്ചതിനാൽ തടവിൽ പാർക്കേണ്ടി വന്നത് ആരുടെ മകൻ? ഉത്തരം ശെലോമിത്തിന്റെ മകൻ. ലേവ്യപുസ്തകം ഇരുപത്തിനാലിൻ്റെ പന്ത് പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ.
ചോദ്യം പത്ത്. പെൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ എത്ര ദിവസം തന്റെ രക്തശുദ്ധീകരണത്തിൽ ഇരിക്കണം? ഉത്തരം അറുപത്തിയാറ് ദിവസം. ലേവ്യപുസ്തകം പന്ത്രണ്ടിന്റെ അഞ്ച്. ചോദ്യം പതിനൊന്ന്. സ്ത്രീക്ക് സ്രവമുണ്ടായി അംഗസ്രവം രക്തമുണ്ടായാൽ എത്ര ദിവസം അശുദ്ധയായിരിക്കണം? ഉത്തരം ഏഴു ദിവസം. ലേവ്യപുസ്തകം പതിനഞ്ചിന്റെ പത്തൊൻപത്. ചോദ്യം പന്ത്രണ്ട്. ആൺകുഞ്ഞിനെ പ്രസവിച്ച സ്ത്രീക്ക് വഴിപാടിനുള്ള വകയില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം രണ്ട് കുറുംപ്രാവിനെയോ രണ്ട് പ്രാവിൻ കുഞ്ഞിനെയോ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. പന്ത്രണ്ടിന്റെ എട്ട്. ചോദ്യം പതിമൂന്ന്. സഹോദര ഭാര്യയുടെ നഗ്നത അനാവൃതമാക്കരുത്, അത് ആരുടെ നഗ്നതയാകുന്നു? ഉത്തരം സഹോദരന്റെ. ലേവ്യപുസ്തകം പതിനെട്ടിന്റെ പതിനാറ്. ചോദ്യം പതിനാല്. പുരോഹിതന്റെ ഭാര്യ ആരായിരിക്കണം? ഉത്തരം സ്വജനത്തിലുള്ള കന്യക. ലേവ്യപുസ്തകം ഇരുപത്തി ഒന്നിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ചോദ്യം പതിനഞ്ച്. മാലിന്യമായിട്ടുള്ള കാര്യമെന്ത്? ഉത്തരം സഹോദരന്റെ ഭാര്യയോടുകൂടെ ശയിച്ച് സഹോദരന്റെ നഗ്നത അനാവൃതമാക്കുന്നത്. ലേവ്യപുസ്തകം ഇരുപതിന്റെ ഇരുപത്തിയൊന്ന്. ചോദ്യം പതിനാറ്. ദുർനടപ്പുകാരിയായ ആരെ തീയിലിട്ട് ചുട്ടുകളയണം? ഉത്തരം പുരോഹിതന്റെ മകളെ. ലേവ്യപുസ്തകം ഇരുപത്തിയൊന്നിന്റെ ഒൻപത്. ചോദ്യം പതിനേഴ്. രണ്ടാഴ്ച വട്ടം ഋതുകാലത്തെന്ന പോലെ അശുദ്ധയായിരിക്കേണ്ടത് ആര്? ഉത്തരം പെൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ. ലേവ്യപുസ്തകം പന്ത്രണ്ടിന്റെ അഞ്ച്. ചോദ്യം പതിനെട്ട്. ബീജസങ്കലനത്തോടുകൂടി ശയിക്കുന്ന സ്ത്രീ പുരുഷനുള്ള പ്രമാണമെന്ത്? ഉത്തരം ഇരുവരും വെള്ളത്തിൽ കുളിക്കുകയും സന്ധ്യ വരെ അശുദ്ധരായിരിക്കുകയും വേണം. ലേവ്യപുസ്തകം പതിനഞ്ചിന്റെ പതിനെട്ട്. ചോദ്യം പത്തൊമ്പത്. ഒരു സ്ത്രീക്ക് തലയിലോ താടിയിലോ വടു ഉണ്ടായാൽ അത് നോക്കേണ്ടത് ആര്? ഉത്തരം പുരോഹിതൻ. ലേവ്യപുസ്തകം പതിമൂന്നിന്റെ ഇരുപത്തി ഒൻപത്.
ചോദ്യം ഇരുപത്. അപ്പന്റെ ഭാര്യയുടെ നഗ്നത അനാവൃതമാക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ഉത്തരം അപ്പന്റെ നഗ്നത ആയതിനാൽ. ലേവ്യപുസ്തകം പതിനെട്ടിന്റെ എട്ട്. ചോദ്യം ഇരുപത്തിയൊന്ന്. ഒരു സ്ത്രീ എന്തു നിമിത്തം അശുദ്ധയായിരിക്കുമ്പോൾ അവളുടെ നഗ്നത അനാവൃതമാക്കാൻ പാടില്ല? ഉത്തരം ഋതുനിമിത്തം. ലേവ്യപുസ്തകം പതിനെട്ടിന്റെ പത്തൊമ്പത്. ചോദ്യം ഇരുപത്തിരണ്ട്. തങ്ങളുടെ കുറ്റം വഹിക്കുന്നത് ആര്? ഉത്തരം അമ്മയുടെ സഹോദരിയുടെയോ അപ്പന്റെ സഹോദരിയുടെയോ നഗ്നത അനാവൃതമാക്കുന്നവൻ. ലേവ്യപുസ്തകം ഇരുപതിന്റെ പത്തൊൻപത്. ചോദ്യം ഇരുപത്തിമൂന്ന്. വെളിച്ചപ്പാടത്തിയും മന്ത്രവാദിയുമായിട്ടുള്ള സ്ത്രീക്കുള്ള ശിക്ഷ എന്താണ്? ഉത്തരം മരണശിക്ഷ, കല്ലെറിഞ്ഞു കൊല്ലണം. ലേവ്യപുസ്തകം ഇരുപതിന്റെ ഇരുപത്തിയേഴ്. ചോദ്യം ഇരുപത്തിനാല്. സന്തതിയില്ലാത്തവരായി മരിക്കേണ്ടത് ആര്? ഉത്തരം ഇളയപ്പന്റെ ഭാര്യയോടുകൂടെ ശയിച്ച് ഇളയപ്പന്റെ നഗ്നത അനാവൃതമാക്കിയവർ. ലേവ്യപുസ്തകം ഇരുപതിന്റെ ഇരുപത്. ചോദ്യം ഇരുപത്തിയഞ്ച്. ജനത്തിന്റെ മുമ്പിൽ വെച്ച് സംഹരിച്ചു കളയേണ്ടത് ആരെ? ഒരു പുരുഷൻ തന്റെ അപ്പന്റെ മകളായ സഹോദരിയോടുകൂടെ ശയിച്ചു അനാവൃതമാക്കിയാൽ. ലേവ്യപുസ്തകം ഇരുപതിന്റെ പന പതിനേഴ്. ചോദ്യം ഇരുപത്തി ആറ്. പുരോഹിതന്റെ പെൺമക്കളിൽ ആർക്കാണ് വിശുദ്ധ സാധനങ്ങളുടെ വഴിപാട് കഴിക്കാവുന്നത്? ഉത്തരം പുരോഹിതന്റെ മകൾ വിധവയോ ഉപേക്ഷിക്കപ്പെട്ടവളായി സന്തതിയില്ലാതെ ബാല്യത്തിലെന്ന പോലെ അപ്പന്റെ വീട്ടിൽ നിന്നാൽ. ഇരുപത്തിരണ്ടിന്റെ പതിമൂന്ന്. ചോദ്യം ഇരുപത്തിയേഴ്. ഇസ്രായേൽ ജനം വന്ന് പാർക്കുന്ന കനാൻ നാട്ടിൽ അവരുടെ ദാസീദാസന്മാർ അഥവാ അടിയാട്ടികൾ എവിടെ നിന്നുള്ളവർ ആയിരിക്കണം? ഉത്തരം ചുറ്റുമുള്ള ജാതികളിൽ നിന്ന്. ലേവ്യപുസ്തകം ഇരുപത്തിയഞ്ചിന്റെ നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് വാക്യങ്ങൾ. ചോദ്യം ഇരുപത്തിയെട്ട്. ആൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ എത്ര ദിവസം തന്റെ രക്തശുദ്ധീകരണത്തിൽ ഇരിക്കണം? ഉത്തരം മുപ്പത്തിമൂന്ന് ദിവസം. ലേവ്യപുസ്തകം പന്ത്രണ്ടിന്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം ഇരുപത്തിയൊൻപത്. സ്രവകാലത്ത് സ്ത്രീയെ തൊടുന്നവർ എപ്പോൾ വരെ അശുദ്ധരായിരിക്കണം? ഉത്തരം സന്ധ്യ വരെ. ലേവ്യപുസ്തകം പതിനഞ്ചിന്റെ ഒൻപത്.
ചോദ്യം മുപ്പത്. അമ്മയുടെ സഹോദരിയുടെ നഗ്നത അനാവൃതമാക്കരുത്. അവൾ ആരാണ്? ഉത്തരം അമ്മയുടെ അടുത്ത ചാർച്ചക്കാരി. ലേവ്യപുസ്തകം പതിനെട്ടിന്റെ പതിമൂന്ന്. ചോദ്യം മുപ്പത്തി ഒന്ന്. ഒരു സ്ത്രീയും എന്തിനോടുകൂടെ ശയിക്കേണ്ടതിന് ഏതിന്റെ മുൻപിൽ നിൽക്കാൻ പാടില്ല? ഉത്തരം മൃഗത്തോടുകൂടെ. ലേവ്യപുസ്തകം പതിനെട്ടിന്റെ ഇരുപത്തിമൂന്ന്. ചോദ്യം മുപ്പത്തിരണ്ട്. സ്ത്രീക്ക് നികൃഷ്ടമായിരിക്കുന്നതെന്ത്? ഉത്തരം മൃഗത്തോടുകൂടി ശയിക്കേണ്ടതിന് അതിന്റെ മുമ്പിൽ നിൽക്കുന്നത്. ലേവ്യപുസ്തകം പതിനെട്ടിന്റെ ഇരുപത്തിമൂന്ന്. ചോദ്യം മുപ്പത്തിമൂന്ന്. ജനത്തിന്റെ ഇടയിൽ നിന്ന് ഛേദിച്ചു കളയേണ്ടത് ആരെ? ഉത്തരം ഋതുകാലത്ത് ഇരിക്കുന്ന സ്ത്രീയോടുകൂടെ ശയിച്ച് അവളുടെ നഗ്നത അനാവൃതമാക്കിയതിനാൽ ഇരുവരെയും. ചോദ്യം മുപ്പത്തിനാല്. പുരോഹിതന്മാർ, അഹരോന്റെ പുത്രന്മാർ ആരെ വിവാഹം കഴിക്കാൻ പാടില്ല? ഉത്തരം ദുർനടപ്പുകാരിയോ വേശ്യയോ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവളെയോ. ലേവ്യപുസ്തകം ഇരുപത്തിയൊന്നിന്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം മുപ്പത്തിയഞ്ച്. നികൃഷ്ടകർമ്മം ചെയ്യുന്നതാര്? ഉത്തരം മരുമകളോടുകൂടെ ശയിച്ച ഇരുവരും. ലേവ്യപുസ്തകം ഇരുപതിന്റെ പന്ത്രണ്ട്. മുപ്പത്തിയാറ് ചോദ്യം, ലജ്ജാകരമായതെന്ത്? ഉത്തരം ഒരു പുരുഷൻ തന്റെ അപ്പന്റെ മകളായ സഹോദരിയോടുകൂടി ശയിച്ച് നഗ്നത അനാവൃതമാക്കിയാൽ. ലേവ്യപുസ്തകം ഇരുപതിന്റെ പതിനേഴ്. ചോദ്യം മുപ്പത്തിയേഴ്. ഒരു സ്ത്രീയുടെ സ്രവകാലം ഏതുപോലെ അശുദ്ധമായിരിക്കണം? ഉത്തരം ഋതുകാലത്തെന്ന പോലെ. ലേവ്യപുസ്തകം പതിനഞ്ചിന്റെ ഇരുപത്തിയഞ്ച്. ചോദ്യം മുപ്പത്തിയെട്ട്. പ്രസവ ശുദ്ധീകരണത്തിന്റെ ആഴ്ചവട്ടം തികച്ച സ്ത്രീയുടെ രക്തസ്രവം നിന്നിട്ട് അവൾ ശുദ്ധമാകുന്നത് എപ്പോൾ? ഉത്തരം സ്ത്രീ കൊണ്ടുവന്ന ഹോമയാഗത്തിന്റെയും പാപയാഗത്തിന്റെയും വസ്തു പുരോഹിതൻ യഹോവയുടെ സന്നിധിയിൽ അർപ്പിച്ചു കഴിയുമ്പോൾ. ലേവ്യ പന്ത്രണ്ടിന്റെ ആറ് ഏഴ്. ചോദ്യം മുപ്പത്തൊമ്പത്. മുപ്പത്തിമൂന്ന് ദിവസത്തെ ശുദ്ധീകരണ കാലം തികയും വരെ യാതൊരു വിശുദ്ധ വസ്തുവും തൊടാൻ പാടില്ലാത്തത് ആര്? ഉത്തരം ആൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ. ലേവ്യ പുസ്തകം രണ്ടിന്റെ പന്ത്രണ്ടിന്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം നാൽപ്പത്. ഋതുവിന്റെ മാലിന്യകാലത്തെന്ന പോലെ ഏഴ് ദിവസം അശുദ്ധയായിരിക്കേണ്ടതാര്?
ഉത്തരം ആൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ. ലേവ്യപുസ്തകം പന്ത്രണ്ടിന്റെ രണ്ട്. ചോദ്യം നാൽപ്പത്തി ഒന്ന്. സ്രവത്താൽ അശുദ്ധയായി തീർന്നവൾ പുരോഹിതന്റെ അടുക്കൽ വഴിപാട് കഴിക്കേണ്ടത് എത്രാം ദിവസം? ഉത്തരം എട്ടാം ദിവസം. ലേവ്യ പുസ്തകം പതിനഞ്ചിന്റെ ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് വാക്യങ്ങൾ. ചോദ്യം നാൽപ്പത്തിരണ്ട്. ആരുടെ നഗ്നത അനാവൃതമാക്കുമാറ് ആരെ പരിഗ്രഹിക്കാൻ പാടില്ല? ഉത്തരം ഭാര്യ സഹോദരിയുടെ. ലേവ്യ പുസ്തകം പതിനെട്ടിന്റെ പതിനെട്ട്. ചോദ്യം നാൽപ്പത്തി മൂന്ന്. ഒരു പുരുഷനെ നിയമിച്ചവളും വീണ്ടെടുക്കപ്പെടുകയോ സ്വാതന്ത്ര്യം കിട്ടുകയോ ചെയ്യാത്ത ദാസിയോട് കൂടി ശയിച്ചാൽ എന്താണ് ശിക്ഷ? ഉത്തരം ഇരുവരെയും ശിക്ഷിക്കണം. ലേവ്യപുസ്തകം പത്തൊമ്പതിന്റെ ഇരുപത്. ചോദ്യം നാൽപ്പത്തിനാല്. തൻ്റെ അപ്പനെ അശുദ്ധനാക്കുന്നതാര്? ഉത്തരം പുരോഹിതന്റെ മകൾ ദുർനടപ്പുകാരിയായാൽ. ലേവ്യപുസ്തകം ഇരുപത്തിയൊന്നിന്റെ ഒൻപത്. ചോദ്യം നാൽപ്പത്തിയഞ്ച്. ആൺകുഞ്ഞിനെ പ്രസവിച്ച സ്ത്രീ മുപ്പത്തിമൂന്ന് ദിവസം വരെ എവിടെ വരാൻ പാടില്ല? ഉത്തരം വിശുദ്ധ മന്ദിരത്തിലേക്ക്. ലേവ്യപുസ്തകം പന്ത്രണ്ടിന്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം നാൽപ്പത്തിയാറ്. പ്രസവാനന്തര ശുദ്ധീകരണം കഴിഞ്ഞ സ്ത്രീ മകനോ മകൾക്കോ വേണ്ടി ഏതെല്ലാം യാഗങ്ങൾ വഴിപാട് കഴിക്കണം? ഉത്തരം ഹോമയാഗം, പാപയാഗം. ലേവ്യപുസ്തകം പന്ത്രണ്ടിന്റെ ആറ്. ചോദ്യം നാൽപ്പത്തിയേഴ്. സ്രവകാലത്ത് സ്ത്രീയുടെ കിടക്ക തൊടുന്നവനെല്ലാം എന്തു ചെയ്യണം? ഉത്തരം വസ്ത്രമലക്കി വെള്ളത്തിൽ കുളിക്കുകയും സന്ധ്യ വരെ അശുദ്ധനായിരിക്കണം. ലേവ്യപുസ്തകം പതിനഞ്ചിന്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം നാൽപ്പത്തിയെട്ട്. സ്രവത്താൽ അശുദ്ധയായി തീർന്നവൾ ശുദ്ധിയായി തീരുവാൻ കഴിക്കേണ്ട വഴിപാട്? ഉത്തരം എട്ടാം ദിവസം അവൾ രണ്ട് കുറുംപ്രാവിനെയോ രണ്ട് പ്രാവിൻ കുഞ്ഞിനെയോ വഴിപാടായി അർപ്പിക്കണം. ലേവ്യ പുസ്തകം പതിനഞ്ചിന്റെ ഇരുപത്തിയെട്ട് ഇരുപത്തൊൻപത് വാക്യങ്ങൾ. ചോദ്യം നാൽപ്പത്തി ഒൻപത്. അമ്മയുടെ നഗ്നത എന്തു ചെയ്യാൻ പാടില്ല? ഉത്തരം അനാവൃതമാക്കാൻ. ലേവ്യ പുസ്തകം പതിനെട്ടിന്റെ ഏഴ്. ചോദ്യം അൻപത്. ഒരുത്തന്റെ ഭാര്യയുമായും കൂട്ടുകാരന്റെ ഭാര്യയുമായി വ്യഭിചാരം ചെയ്യുന്നവർക്ക് അറിയപ്പെടുന്ന പേര്? ഉത്തരം വ്യഭിചാരിയും വ്യഭിചാരിണിയും. ലേവ്യപുസ്തകം ഇരുപതിന്റെ പത്തൊൻപത്.